അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളെ പാലിച്ചുകൊണ്ട് ജീവിതം ക്രമപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഹദീസ് മഹാനായ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു വിഷയമാണ്. ഹദീസിന്റെ വരികളിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ, അന്ന അബാ ഖത്താദ തലബ ഗരീമൻ ലഹു ഫതവാറ അൻഹു ثم وجده فقال إني معسر فقال الله قال الله قال فإني سمعت رسول الله صلى الله عليه وسلم يقول من سره أن ينجيه الله من قرب يوم القيامة فلينفس عن معسر أو يضع عنه. നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചേർത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അബാ ഖതാദയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഷയത്തിൽ അദ്ദേഹം തനിക്ക് കടം തിരിച്ചു തരാനുള്ള ഒരു വ്യക്തിയെ അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹം അങ്ങനെ നടന്നു. അന്ന അബാ ഖതാദ ത്വലബ ഗരീമൻ ലഹു, അദ്ദേഹത്തിന് കടം കൊടുക്കാനുള്ള, അല്ലെങ്കിൽ കടം തിരിച്ചു കൊടുക്കാനുള്ള അദ്ദേഹത്തിന് കടക്കാരനായിട്ടുള്ള വ്യക്തിയെ അന്വേഷിച്ച് നടന്നു. ഫതവാറ അൻഹു, നമ്മുടെ നാട്ടിലൊക്കെ പൊതുവെ നമ്മൾ കാണുന്ന രൂപത്തിൽ ഫതവാറ അൻഹു, ഇദ്ദേഹം കടം കൊടുക്കാനുള്ള ആള്, കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാനുള്ള ആള് അബൂ ഖതാദയിൽ നിന്ന് മറഞ്ഞ് ഒളിഞ്ഞ് അങ്ങനെ നടന്നു. അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെടാതെ മാറി നടന്നു. സുമ്മ വജദഹു, പിന്നെ അബൂ ഖതാദ ഈ വ്യക്തിയെ കണ്ടെത്തി, അദ്ദേഹത്തിന് ലഭിച്ചു. ഫഖാല, ആ സന്ദർഭത്തിൽ ഈ കടം തിരിച്ച് കൊടുക്കാനുള്ള കടം വാങ്ങിയ മനുഷ്യൻ പറഞ്ഞു, ഇന്നി മുഅ്സിർ, ഞാൻ പ്രയാസം അനുഭവിക്കുന്ന ആളാണ്.
ഫഖാല, അപ്പൊ അബൂ ഖതാദ ചോദിച്ചു, അള്ളാഹുവാണ് സത്യം, അള്ളാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് ഇത് പറയോ നീ പ്രയാസക്കാരനാണ് എന്നുള്ളത്? ഖാല അള്ളാഹുവാണ് സത്യം, ഞാൻ പ്രയാസക്കാരനാണ്. ഖാല, ആ സന്ദർഭത്തിൽ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കുകൾ, ഫഇന്നി സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖുൽ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മൻ സർറഹു അൻ യുൻജിയഹുല്ലാഹു മിൻ കുറബി യൗമിൽ ഖിയാമ, ഏതൊരാളെ ഖിയാമത്ത് നാളിന്റെ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അതിന് ഒരാളെ സന്തോഷിപ്പിക്കുന്നുണ്ടോ, നമ്മളെ പരലോകത്തെ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുന്ന ഒരു വിഷയത്തെ അല്ലെങ്കിൽ രക്ഷപ്പെടുത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ടോ എങ്കിൽ ഫൽ യുനഫിസ് അൻ മുഅ്സിർ, ഒരു പ്രയാസം അനുഭവിക്കുന്നതിന്റെ പ്രയാസത്തെ അവൻ നീക്കിക്കൊടുക്കട്ടെ. ഔ യള അൻഹു, അല്ലെങ്കിൽ അവനിൽ നിന്ന് അതവനെ ഒഴിവാക്കി കൊടുക്കട്ടെ. അവരെ വ്യക്തി അനുഭവിക്കുന്ന ഒരു പ്രയാസത്തിൽ നിന്ന് അവന്റെ പ്രയാസങ്ങൾക്ക് ആശ്വാസം നൽകിക്കൊണ്ട് അവനൊരു സഹായം ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളവന് കടം കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ കടത്തിൽ നിന്ന് അവനൊരു ഇളവ് നൽകാൻ, അല്ലെങ്കിൽ ആ കടം പൂർണ്ണമായി ഒഴിവാക്കി കൊടുക്കാൻ നമ്മൾ സന്നദ്ധരാണ് എങ്കിൽ പരലോകത്തെ നമ്മുടെ പ്രയാസങ്ങളെ അള്ളാഹു നമ്മിൽ നിന്ന് മാറ്റിത്തരുമെന്നാണ് ഈ വചനത്തിലൂടെ പ്രവാചകൻ പഠിപ്പിച്ചതായിട്ട് ഞാൻ കേട്ടു എന്ന്, അല്ലെങ്കിൽ റസൂൽ അങ്ങനെ പഠിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അബൂ ഖതാദ റളിയല്ലാഹു അൻഹു തൻ്റെ കടക്കാരനായ വ്യക്തിയോട് പറയുന്നത്. അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ടാണ് ഈ മനുഷ്യൻ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. സഹോദരങ്ങളെ, കടമിടപാട് എന്നത് ഇസ്ലാമികമായി വലിയ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഇന്ന് ആളുകൾക്ക് യാതൊരു വിലയുമില്ലാത്ത, ഒരു ഗൗരവവും ഒരു പ്രാധാന്യവും കൊടുക്കാത്തൊരു കാര്യമാണ് കിട്ടുന്നിടത്തുനിന്ന് മുഴുവൻ കടം വാങ്ങിക്കൂട്ടുക എന്നുള്ളത്. നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങിക്കൂട്ടുന്ന ഒരു പ്രവണത അത് ആളുകൾക്കിടയിൽ വലിയ ഒരു വിലയുമില്ലാത്ത നിസ്സാരമായ ഒരു കാര്യമാണ്. എന്നാൽ മതപരമായി വലിയ ഗൗരവത്തിലുള്ള ഒരു വിഷയം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും വലിയ ആയത്ത് തന്നെ ഖുർആനിലുള്ളത് ആയത്ത് ദൈനാണ്. കടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ പിന്നെ നിയമങ്ങളും വശങ്ങളും സൂചിപ്പിക്കുന്ന ഒരു വചനമാണ്. കടം അല്ലെങ്കിൽ കടം കൊടുക്കാൻ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചു എങ്കിലും കടം വാങ്ങുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കടക്കാരനായി മരിച്ച വ്യക്തിയുടെ മയ്യത്ത് നമസ്കാരത്തിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാറി നിന്നത് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ കടം ഒരാൾ ഏറ്റെടുത്ത് ആ കടം അയാൾ വീട്ടും അല്ലെങ്കിൽ വീട്ടി എന്ന് പറയുന്നത് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാറി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കടം വാങ്ങി കടക്കാരനായി രക്തസാക്ഷിയായ ആളുടെ പ്രതിഫലത്തെ വരെ അത് തടഞ്ഞു വെക്കുമെന്നൊക്കെ പ്രവാചകന വചനങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇന്ന് നാട്ടില് ഞാൻ സൂചിപ്പിച്ച രൂപത്തിൽ നിസ്സാരമായ രൂപത്തിൽ അല്ലെങ്കിൽ യാതൊരു ഗൗരവവുമില്ലാതെ കടം വാങ്ങുകയും കടം വാങ്ങിയിട്ട് പിന്നെ അത് പിന്നെ തിരിച്ച് സമയം നിശ്ചയിച്ച സമയത്ത് തിരിച്ചു കൊടുക്കാതെ ഒളിഞ്ഞും തെളിഞ്ഞ് അല്ലെങ്കിൽ മാറി മാറി ഒഴിഞ്ഞു നടക്കുന്ന ഒരു പ്രവണതയുണ്ട്. സഹോദരന്മാരെ, നമ്മിലാ സ്വഭാവമുണ്ട് എങ്കിൽ നമ്മൾ ആ ഗൗരവത്തോടെ അതെടുത്തുകൊണ്ട് ആ സ്വഭാവം മാറ്റിക്കൊണ്ട് മാന്യമായി ഏൽപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ വാങ്ങിയ കടം കൃത്യമായി തിരിച്ചു കൊടുത്തുകൊണ്ട് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാൻ മാറാൻ നമ്മൾ സന്നദ്ധരാകേണ്ടതുണ്ട്. പരലോകത്ത് ഗൗരവമുള്ള വിഷയമായിട്ടാണ് ഇസ്ലാം ഇതിനെ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ ആളുടെ മയ്യത്ത് പോലും നമസ്കരിക്കാൻ സന്നദ്ധരാകാതെ മാറി നിൽക്കുന്ന ഒരു പ്രവണത കാണിച്ചു എങ്കിൽ അതിൻ്റെ ഗൗരവം തന്നെയാണ് അവിടെയൊക്കെ സൂചിപ്പിക്കുന്നത്. എന്നാൽ പ്രയാസമുള്ള ആളെ, പ്രയാസം അനുഭവിക്കുന്ന ആളെ അവനെ സഹായിക്കണമെന്നും ഇസ്ലാം തന്നെയാണ് പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, വഇൻ കാന ദൂ ഉസ്റത്തിൻ ഫനളിറത്തും ഇലാ മൈസിറ വഅൻ തസദ്ദഖൂ ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. സൂറത്ത് ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുക, വഇൻ കാന ദൂ ഉസ്റത്തിൻ, അങ്ങനെ വല്ല പ്രയാസമുള്ള ആളുകളായി അവർ മാറിയിട്ടുണ്ട് എങ്കിൽ, കടം വാങ്ങിയ ആള് പ്രയാസക്കാരനായിട്ടുണ്ട് എങ്കിൽ ഫനളിറത്തും ഇലാ മൈസിറ, അവനൊരാശ്വാസം കിട്ടുന്നത് വരെ, ആ സന്ദർഭം വരെ അതിനൊന്ന് ഒരു ഇട കൊടുക്കുക അല്ലെങ്കിൽ ഒരു പിന്നെ സമയം നീട്ടിക്കൊടുക്കുക എന്നുള്ളത് ബാധ്യതയായി പഠിപ്പിക്കുകയാണ്. വഅൻ തസദ്ദഖൂ ഖൈറുൽ ലക്കും, ഇനി അവർക്കത് ദാനമായി വിട്ടുകൊടുക്കുകയാണ് എങ്കിൽ അതാകുന്നു നിങ്ങൾക്ക് ഉത്തമം. നമ്മൾ കടം കൊടുത്ത ആൾക്ക് തിരിച്ചു തരാൻ പ്രയാസമുണ്ട് എങ്കിൽ അയാളുടെ പ്രയാസം നീങ്ങുന്നത് വരെ നീക്കിക്കൊടുക്കുക എന്നുള്ളത് നല്ലതാണ്. ഇനി അതല്ല, നിങ്ങൾ കൊടുത്ത കടം ഏതായാലും ഓൻ പ്രയാസക്കാരനാണ്, എന്നാ ഓനങ്ങോട്ട് വിട്ടു പുറത്ത് അതൊരു കടം ആക്കി നിർത്താതെ ഒരു സദക്കയാക്കിയിട്ട് അവനൊരു വിട്ടുകൊടുക്കുകയാണ് എങ്കിൽ അതാണ് ഖൈറുൽ ലക്കും, നിങ്ങൾക്ക് ഉത്തമം. ഇൻ കുന്തും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണ് എങ്കിൽ, നിങ്ങൾ അറിവുള്ള ആളുകളാണ് എങ്കിൽ അത് വിട്ടുകൊടുക്കുകയാണ് നല്ലത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മൾ കടം കൊടുത്തിട്ടുള്ള ഒരാള് ഒരുപക്ഷെ ഒരു ജീവിതത്തിൽ ഒരു അത്യാഹിത ഘട്ടം വന്നപ്പോ അത്യാവശ്യത്തിന് ചില സാഹചര്യങ്ങളിൽ കടം വാങ്ങേണ്ട ഒരവസ്ഥ ഉണ്ടാകും. അങ്ങനെ വാങ്ങിപ്പോയതായിരിക്കാം. തിരിച്ച് തരാനോന് സാമ്പത്തികമായ അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഒന്നുകിൽ അയാൾക്ക് ഒന്ന് ആശ്വാസം കൊടുക്കുക, അല്ല എങ്കിൽ സഹോദരങ്ങളെ അതൊരു സദഖയായി വിട്ടു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ, നമുക്ക് വലിയൊരു ബാധ്യത വരാത്ത രൂപത്തിലുള്ള ഒരു കടമാണ് എങ്കിൽ ഒന്ന് ഇളവ് ചെയ്തുകൊണ്ട് സദഖയാക്കി വിട്ടുകൊടുക്കുകയാണ് എങ്കിൽ അതാണ് നിങ്ങൾക്ക് ഖൈറെന്ന് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ആ രൂപത്തില് നമ്മൾ അതിനെ ഇടപഴകാൻ, ദീനെന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ ഈ വളരെ എളുപ്പമുള്ളതാണ് എന്നാണ്. മതകാര്യത്തിൽ യാതൊരു പ്രയാസവും നിങ്ങളുടെ മേൽ അവൻ ചുമത്തുകയില്ല. അള്ളാഹു ഇങ്ങനെയൊക്കെ അളവ് ഇങ്ങനെയൊക്കെ പറയുന്നത് നമുക്ക് വലിയൊരു ബാധ്യത വരുന്ന രൂപത്തിൽ, നമുക്ക് പിന്നെ ഒരു ബാധ്യതയുമില്ലാത്ത രൂപത്തിൽ ഇളവുകൾ നൽകാൻ സാധിക്കുമെങ്കിൽ നമുക്ക് ചെയ്യാമെന്നാണ്. അങ്ങനെ ഇളവുകൾ ചെയ്തുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾക്ക്, കടം പേറിയ ആളുകൾക്ക്, പ്രയാസമനുഭവിക്കുന്ന ആളുകൾക്ക് ഇളവുകൾ നൽകാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്തുകൊണ്ട് ആശ്വാസം നൽകിക്കൊണ്ട് അവരുടെ പ്രയാസത്തിൽ നിന്ന് അവർക്കൊരാശ്വാസമായാൽ അത് പരലോകത്ത് നമുക്ക് ഖൈറായിരിക്കും. അവന്റെ പരലോകത്തെ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു അവനെ ആശ്വാസം നൽകുമെന്നാണ് ഈ വചനത്തിലൂടെ ഈ ഹദീസിലൂടെ നാം കേട്ടത്, മനസ്സിലാക്കിയത്. കൂടുതലായി പഠിക്കുക. അള്ളാഹു കൂടുതൽ അറിവ് നേടുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് നമ്മൾ നേടിയ ഈ അറിവുകൾ ഉപകാരപ്പെടുന്ന അറിവുകളാക്കി അള്ളാഹു നമുക്ക് മാറ്റിത്തരുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.